ഈ ഒരു മഞ്ഞുകാലത്ത് രാവിലെ പ്രത്യേകിച്ച് ഭയങ്കര തണുപ്പാണിപ്പോൾ. ഈ ഒരു കാലാവസ്ഥയിലാണ് കോഴികൾക്ക് അധികം അസുഖങ്ങൾ വരുന്നത്. കോഴികൾക്ക് ജലദോഷം, മൂക്കൊലിപ്പ്, കഫക്കെട്ട്, തുമ്മൽ, ചുമ ഇതൊക്കെ ഈ ഒരു കാലാവസ്ഥയിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മഞ്ഞുകാലത്ത് ഞാൻ എൻ്റെ കോഴികൾക്ക് എന്തൊക്കെ പരിചരണമാണ് കൊടുക്കുന്നതെന്ന് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യണത് എന്താ വെച്ചാൽ ഈ നെറ്റ് കൂടാണെങ്കിൽ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ല രീതിക്ക് തന്നെ മറിച്ച് കൊടുക്കും കേട്ടോ. വൈകുന്നേരം കോഴിനെ കൂട്ടിലാക്കിയതിൻ്റെ ശേഷം നമ്മൾ വലിയ കോഴികളുടെ കൂടിൻ്റെ സൈഡ് ഭാഗം ഒന്നും മറിച്ച് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾ ചെറിയ കുഞ്ഞു കോഴികളുടെ സൈഡ് കൂടിൻ്റെ സൈഡ് ഭാഗം എന്തായാലും മറിച്ച് കൊടുക്കണം. നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ മഞ്ഞ് കയറിയിട്ട് തണുപ്പടിച്ചിട്ട് ഇവർക്ക് വേഗം തന്നെ കഫക്കെട്ട് വരും കേട്ടോ. അപ്പോൾ വൈകുന്നേരം വരെ കൂടാണിഞ്ഞതിൻ്റെ ശേഷം നെറ്റ് കൂടാണെങ്കിലും ഇനി മരക്കൂടിൽ നെറ്റാണെങ്കിലും നെറ്റുള്ള ഭാഗമൊക്കെ നല്ല രീതിക്ക് തന്നെ ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ജലദോഷത്തിനുള്ള മരുന്ന് ഒരുവിധ ആൾക്കാരൊക്കെ എന്നോട് കമൻറ്റായിട്ടും ചോദിക്കുന്നുണ്ട്, വാട്സപ്പിലും ചോദിക്കുന്നുണ്ട്. ശരിക്കും ജലദോഷത്തിൻ്റെ കൃത്യമായ മരുന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ കൊടുക്കാത്തത്. ഞാൻ കഫക്കെട്ടിൻ്റെ മരുന്ന് തന്നെയാണ് ജലദോഷത്തിനും കൊടുക്കലുള്ളത് കേട്ടോ. അതായത് അസിത്രാണ് ഇനി ആദ്യമൊക്കെ കൊടുക്കലുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ നമ്മളെ പച്ചമരുന്നിനാണ് കൂടുതൽ ഫലം കിട്ടുന്നത്. അതായത് ചെറിയുള്ളിയും പച്ചമഞ്ഞളും ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതാണ് കൊടുക്കാറുള്ളത്. വെള്ളം കൂട്ടാതെ ഇടിച്ച് പിഴിഞ്ഞ ചെറുള്ളിൻ്റെയും പച്ചമഞ്ഞളിൻ്റെയും നീരാണ് കൊടുക്കാറുള്ളത് കേട്ടോ. വേഗം തന്നെ മാറി കിട്ടലുണ്ട്. പിന്നെ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ വലിയ കോഴികളൊക്കെ നല്ല വെയിലായതിൻ്റെ ശേഷം മാത്രം വിടുക കേട്ടോ, രാവിലെ തുറന്ന് വിടരുത്. ഇത് പിന്നെ തലേന്ന് രാത്രി വെച്ച വെള്ളമാണ് കുടിക്കാനുള്ളത്. രാവിലത്തെ ആദ്യത്തെ പണി ഇത് ഒഴിവാക്കുക എന്നുള്ള. ഈ വെള്ളമൊക്കെ കൂടി തണുത്ത് മരവിച്ചിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് ഇതാ നാലല്ലി വെളുത്തുള്ളി, ഒരു ലിറ്ററിലേക്ക് രണ്ടല്ലി, രണ്ട് ലിറ്ററിലേക്ക് നാലല്ലി. അപ്പോൾ പച്ചമഞ്ഞൾ ഇല്ലാത്തതുകൊണ്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കലക്കിയിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം ഞാൻ ഒന്നരാടനൊക്കെ കൊടുക്കലുണ്ട്, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും കൊടുക്കലുണ്ട്. പിന്നെ ഈ വെള്ളം നല്ല തണുപ്പാകുമ്പോൾ കോഴികൾ കുടിക്കാനൊരു മടി കാണിക്കും. അപ്പോൾ ഞാൻ ചിലപ്പോൾ നേരെ ഇളം ചൂടുവെള്ളം വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നേരെ ചൂടുവെള്ളമാക്കിയിട്ടും കൊടുക്കലുണ്ട് കേട്ടോ. ഇതൊന്നും വലിയ പണിയുള്ള കാര്യമില്ല, അത് ചെറിയൊരു അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. അങ്ങനെ ഇളം ചൂടുവെള്ളമായി കൊടുക്കുമ്പോൾ കോഴികൾ നല്ലോണം വെള്ളം കുടിക്കണേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ കാലാവസ്ഥയിലും ഒരേ തീറ്റ. രാത്രി കുതിർത്തി വെച്ച ഗോതമ്പ് അരി ഊറ്റി വെച്ചാണ് അതിലേക്ക് ഇത്തിരി ഗ്രോവർ കൂട്ടിയിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികളെ ശരീരത്തിന് ചൂട് കൊടുക്കുന്ന ഒരു ധാന്യമാണ്. അപ്പോൾ ഈ തണുപ്പത്ത് കൊടുക്കാൻ ഏറ്റവും നല്ല ധാന്യമാണ് ഗോതമ്പ്. പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലാവസ്ഥയിൽ കോഴികൾ നമുക്ക് മുട്ട തരുന്നത് കുറയും, മുട്ടയുടെ എണ്ണം കുറയും. അപ്പോൾ എന്നും ഗോതമ്പ് തീറ്റയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ അത് നമുക്ക് കുറച്ച് മുട്ടകൾ നമ്മൾ സാധാരണ കിട്ടിയതിനെക്കാട്ടിലും ലേശം എന്തെങ്കിലും അധികം കിട്ടും കേട്ടോ. പിന്നെ മഞ്ഞുകാലത്തൊക്കെ നമ്മൾ അസുഖം വന്നിട്ട് ഇങ്ങനെ ചികിത്സിച്ച് ചികിത്സിച്ച് നിൽക്കണേക്കാട്ടി നല്ല അസുഖം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ അവർക്കുള്ള പ്രതിരോധ മരുന്നൊക്കെ കൊടുക്കണം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ അവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ ബി കോംപ്ലക്സ് കലക്കി കൊടുക്കുക, അല്ലെങ്കിൽ വൈറ്റമിൻ സി കലക്കി കൊടുക്കുക. അതായത് ഉച്ചക്കൊക്കെ ഇവർക്ക് കുടിക്കുന്ന വെള്ളത്തിൽ ഇത്തിരി ഒരു അരമുറി ചെറുനാരങ്ങ ഒക്കെ പിഴിഞ്ഞിട്ട് ആ വെള്ളമൊക്കെ കൊടുക്കുക കേട്ടോ. ഇത്തിരി പ്രതിരോധ ശക്തി കിട്ടുന്ന രീതിയിലുള്ള തീറ്റയും വെള്ളമൊക്കെ കൊടുക്കണം, നല്ലതാണ് ഈ ഒരു കാലാവസ്ഥയിലെ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ പുറത്ത് നെറ്റ് കൂട്ടിലേക്കൊക്കെ ഇറക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു കാലാവസ്ഥയിൽ രാവിലെ ഇറക്കാത്തതാണ് നല്ലത്. ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ല വെയിലാണ്, നാല് മണി നാലരക്കൊക്കെ നല്ല വെയിലാണ്, ഇളം വെയിലാണ്. ആ വെയിൽ കൊണ്ടാൽ ഇവർക്ക് വൈറ്റമിൻ ഡി കിട്ടുകയും ചെയ്യും, നല്ലതാണ്. അപ്പോൾ ഞാൻ എല്ലാവരും ഉച്ചയ്ക്ക് ശേഷമാണ് വിടൽ കേട്ടോ. ഒരു നാല് മണി നാലര സമയത്തുള്ള ആ ഇളം വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരെയും വിടലുള്ളത്.
പിന്നെ നമ്മളെ വീട്ടിൽ ഒരുപാട് കോഴികളുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ തീറ്റപാത്രത്തിൽ വെച്ച് കൊടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു പാത്രത്തിൽ തന്നെ വെക്കണേ. അപ്പോൾ ആദ്യം ആദ്യം ഓരോരുത്തരെ വിടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം വിടുന്ന കോഴി കേട്ടോ. ഇതൊരു കറുത്തും കറുപ്പും ചുവപ്പും കൂടിയൊരു പൂവൻകൂട്ടനാണ്. ഇതിന് നമുക്കൊരാൾ തന്നതാണ്. കറുപ്പായതിനെ കൊണ്ട് അവർക്ക് വേണ്ട, അതുകൊണ്ട് നമുക്ക് തന്നാണ്. കറുപ്പും ഇളം കളറ് കുറഞ്ഞൊരു ചുവപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാണ് ആദ്യം വിടുന്നത്. ഇതിനെല്ലാവരും ഭയങ്കര പേടിയാണ്. ഇവിടെ കൊണ്ടുവന്നിട്ടാകെ കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇവൻക്കാണ് തിന്നാൻ കൊടുക്കുക കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ വിടുക ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് വിടാത്ത കോഴികളും കോഴിക്കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓർക്ക് നമ്മൾ ചിലപ്പോൾ ചിപ്പിളിപ്പൊടി, ചിപ്പിളിപ്പൊടി എന്താണെന്ന് ആരോ ചോദിച്ചിനി, മരത്തിൻ്റെ ചീളാട്ടോ ചിപ്പിളിപ്പൊടി എന്ന് പറയുന്നത്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നനവ് അധികമായിട്ടുണ്ടെങ്കിൽ ഈർപ്പം നിന്നിട്ട് വേഗം അസുഖം വരും. ഈ തണുപ്പത്ത് വേഗം തണുപ്പ് കയറും കോഴിക്കുട്ടികളെ കാൽമ കൂടെ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇവരെ ഈ ചിപ്പിളിപ്പൊടി എന്തായാലും ആഴ്ചയിലോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ മാറ്റി കൊടുക്കുക. ഒട്ടും നനവില്ലാത്ത രീതിയിൽ കൂട് കൊണ്ടടക്കുക, നല്ല വൃത്തിയായിട്ട് കൊണ്ടടക്കുക. പിന്നെ ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ഇവർക്ക് കൊടുക്കുക. ഈ ഒരു സമയത്താണ് ബി എസ് എഫ് ലാർവയൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ചോളം, ചോളം വളരെ നല്ലതാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ചോളനുറുക്ക് ഇവർക്ക് ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ കോഴികൾക്ക്. പിന്നെ അതുപോലെ തന്നെ കൂടൊക്കെ നല്ല വായുസഞ്ചാരമുള്ള കൂടായിരിക്കും കേട്ടോ. എപ്പോഴും നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള കൂടാകുക. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നിലത്ത് പേപ്പർ ഇട്ടാൽ എന്താ വെച്ചാൽ ഇത് തുറന്ന് വിടുന്ന കോഴികളാണ്. തുറന്ന് വിടാത്ത കോഴികൾക്ക് തറയിൽ ഞാൻ ചിപ്പിളിപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കലുള്ളത് കേട്ടോ. ഇവരിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വെയിലായ ഞാൻ വിടാനുള്ളതാണ്. ഇവരെ വിട്ടിട്ട് വൈകുന്നേരം കയറ്റുന്ന കോഴികളാണ്. അതുകൊണ്ടാണ് പേപ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ഗ്രാമശ്രീ കുട്ടികൾക്കൊക്കെ നമ്മൾ ചിപ്പിളിപ്പൊടി തന്നെ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗ്രാമശ്രീ കുട്ടികൾ ആവശ്യമുള്ളവർ പറയണോ. നമ്മൾക്ക് ഇനി ഒരു ഡോസ് I B ഡിയും കൂടി കൊടുക്കാനുണ്ട്. അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നമ്മൾ സെയിലിടുന്ന കേട്ടോ. പിന്നെ ഈ തണുപ്പിൽ അധികം കൊടുക്കാൻ പറ്റാത്തൊരു ഭക്ഷണമാണ് ചോറ്. ചോറ് അതും നല്ല വെന്ത ചോറ്, പഴഞ്ചോറ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കോഴികൾക്ക് വേഗം തന്നെ കഫക്കെട്ട് വന്ന് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു തണുപ്പ് കാലാവസ്ഥയിൽ ചോറിൻ്റെ അളവ് വളരെ കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നായിട്ട് കൊടുക്കണമെങ്കിൽ ഒരു കോരിയറ്റം ചോറെടുക്കുക, ബാക്കി ഫുള്ള് തവിടെടുക്കുക. പപ്പായൻ്റെ ഇല, ചേമ്പിൻ്റെ ഇല, വാഴൻ്റെ ഇല ഇതൊക്കെ നുറുക്കിയിട്ട് കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചോറ് വേഗം തന്നെ കഫക്കെട്ട് ഉണ്ടാക്കും. തണുപ്പിൽ ചോറ് കോഴികൾക്ക് അത്ര പറ്റൂല. അതുകൊണ്ട് ഞാനാകെ രണ്ട് നേരം കേട്ടോ ഭക്ഷണം കൊടുക്കുള്ളത്. ഞാൻ അതാ രാവിലെ ഈ വിടുന്ന സമയത്ത് അരി കുതിർത്തിയും ഗോതമ്പ് കുതിർത്തിയും ഗോബറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും. ചെറിയ കോഴികൾക്കാണെങ്കിൽ ഞാൻ സ്റ്റാർട്ടറും അരി പൊടിച്ച് വെക്കുന്നുണ്ട് ടിന്നിൽ. അരി പൊടിച്ചതും സ്റ്റാർട്ടറും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഓർക്ക് കൊടുക്കുന്നത്. പിന്നെ ഉച്ചക്ക് ഞാൻ കൊടുക്കും ഈ പറഞ്ഞ മാതിരി കുറഞ്ഞ അളവിൽ ചോറും തവിടും ഇലകളും കൂടി മിക്സ് ചെയ്തിട്ട് ഉച്ചക്ക് കൊടുക്കും. പിന്നെ വൈകുന്നേരം ഞാനൊന്നും കൊടുക്കുന്നില്ല. കോഴികൾ വല്ലാതെ വന്ന് കലപില കൂട്ടുകയാണെങ്കിൽ ഒരു പിടുത്ത അരിയിട്ട് ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. അത് ചില ദിവസങ്ങളിൽ മാത്രം കേട്ടോ, എന്നൊന്നും കൊടുക്കൂല. കോഴികൾ നമുക്കറിയാലോ അവർക്ക് വിശക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ ചെറുതുങ്ങൾക്ക് എന്തായാലും മൂന്നേരം ഞാൻ കൊടുക്കലുണ്ട്. ചെറുതുങ്ങൾക്ക് രാവിലെ അരി മിക്സ് ചെയ്തതും സ്റ്റാർട്ടറും മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇലകൾ അരിഞ്ഞിട്ട് കൊടുക്കും. പിന്നെ ഉച്ചക്ക് ലേശം ഒരു ഇത്തിരി ഈ പറഞ്ഞ സാധനം തന്നെ ചോറും തവിടൊക്കെ മിക്സ് ചെയ്തത് ഉച്ചക്ക് കൊടുക്കും. പിന്നെ വൈകുന്നേരം ഓർക്ക് വീണ്ടും പുറത്ത് മുറ്റത്തൊക്കെ വിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ഇത്തിരി ഒരു പിടുത്തം സ്റ്റാർട്ടർ കൊടുക്കും. അതാണ് ഞാൻ ചെറുതുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ കേട്ടോ.
പിന്നെ വാക്സിൻ കൊടുക്കണതിനെ പറ്റിയും കൊടുക്കാത്തതിനെ പറ്റിയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് അഭിപ്രായമുണ്ട്. വാക്സിൻ കൊടുക്കുന്നത് എപ്പോഴും കോഴികൾക്ക് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വാക്സിൻ കൊടുത്ത കോഴികളാണെങ്കിൽ മരുന്ന് കൊടുത്താൽ മറ്റേ കോഴികളെക്കാട്ടി കൂടുതൽ വേഗം എഫക്റ്റ് ആകും, മാറും ചെയ്യും. ഇപ്പോൾ നമ്മളെ കാല് തളർന്ന ഒരു കോഴിക്കുഞ്ഞിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടതല്ലേ. അതിന് ഞാൻ ലെസോട്ട I V D ഒക്കെ കൊടുത്താണ്. മൂന്നാമത്തെ ഡോസ് ലെസോട്ട കൊടുക്കാനായ സമയത്താണ് കാല് തളർന്നത്. എന്നിട്ട് കാല് തളർന്ന സമയത്തും ഞാൻ ലെസോട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു ഗുളിക, ഗുളികേൻ്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. ഗുളിക ഒരു ഗുളിക കട്ട് ചെയ്ത് തന്നാണ്, അതിൻ്റെ പേരൊക്കെ അതിന്മേൽ പോയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇത് മാറുമോ ഇല്ലയെന്നുള്ള ഉറപ്പില്ലല്ലോ, അതുകൊണ്ട് ഗുളിക പൊട്ടിച്ച് കവറും കളഞ്ഞ് നോക്കി പേരൊന്നും കാണാനില്ല. ഇനി എപ്പോഴെങ്കിലും മെഡിക്കൽ ഷോപ്പ് പോവുകയാണെങ്കിൽ ഞാൻ ചോദിച്ച് പേര് കണ്ടുപിടിച്ചിട്ട് എന്തായാലും കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടോളാം കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ഗുളികയാണത്. അത് മാറുമെന്ന് എനിക്കൊരു പ്രതീക്ഷ ഇല്ലേന്, അങ്ങനെ ഞാൻ കൊടുത്തത്. അതെന്തോ മാറി കിട്ടിയിട്ടുണ്ട്. വാക്സിൻ കൊടുത്ത കോഴിക്കുട്ടിയായതുകൊണ്ടാവും അത് അങ്ങനെ വേഗം മാറി കിട്ടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ചെറുതേ ചെറിയ വിരിഞ്ഞ ഡേ ഓൾഡ് മക്കളുണ്ടെങ്കിൽ തള്ളക്കോഴി കൂടെ ഉണ്ടെങ്കിലും കൂടി പത്തിലധികം മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ബൾബ് ഇട്ട് കൊടുക്കണം കേട്ടോ. ബൾബ് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. ആദ്യം എനിക്ക് ശരിക്കും ബൾബ് കണക്ട് ചെയ്യാനും ഇതാക്കാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഗ്രാമശ്രീ കുട്ടികളെ കൊണ്ടുവന്ന് ബൾബൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഫിറ്റ് ചെയ്ത് അതൊന്നും വലിയ പാടുള്ള കാര്യമില്ല, വലിയ ചിലവുള്ള കാര്യമല്ല. പല വിലേൻ്റെ വയറും അവൈലബിൾ ആണ്. മീറ്ററിന് പതിനഞ്ച് രൂപ ഉണ്ട്, മീറ്ററിന് ഇരുപത്തഞ്ച് രൂപ ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു പറ്റ താണതല്ല, ഒരു മീഡിയം സൈസ് ക്വാളിറ്റിയുള്ള വയറ് വാങ്ങുക, പിന്നെ ഒരു അറുപത് വോട്ടിൻ്റെ ബൾബും വാങ്ങുക. അങ്ങനെ അമ്മക്കോഴിയും കുറേ മക്കളൊക്കെ ഉള്ള കൂട്ടിലേക്ക് എന്തായാലും ഇട്ട് കൊടുക്കുക. പിന്നെ ഏതെങ്കിലും വയ്യാത്ത കോഴികൾ ഇങ്ങനെ തൂങ്ങി നിൽക്കണൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും നമ്മൾ ബൾബ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു തണുപ്പിൽ ബൾബ് ഇട്ട് കൊടുത്താൽ ഇവർക്ക് എത്രയോ ഒരു ആശ്വാസം ഉണ്ടാവും. ഈ വയ്യാത്ത കോഴികൾക്കൊക്കെ തൂങ്ങി നിൽക്കണേനൊക്കെ ബൾബ് ഇട്ട് കൊടുത്തിട്ട് മരുന്നും കൊടുത്താൽ വേഗം സുഖമായി കിട്ടും കേട്ടോ. പിന്നെ കോഴികളെ തീറ്റനെ പറ്റി, അസുഖങ്ങളെ പറ്റി, കൂടിനെ പറ്റി, എല്ലാത്തിനെ പറ്റിയും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവർ കണ്ടു നോക്കുക വീഡിയോസൊക്കെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.